പരിമിതികൾക്ക് പരാജയപ്പെടുത്തുവാൻ കഴിയില്ല സിജുവിനെ. ജീവിതത്തിന്റെ വഴിയിൽ വിജയത്തിലേക്ക് കുതിക്കുകയാണ് സിജുവെന്ന ഈ ചെറുപ്പക്കാരൻ. അതിജീവനത്തിന്റെ ട്രാക്കിലോടി നേടിയ നേട്ടങ്ങൾ ഇടുക്കിക്ക് അഭിമാനം. തണുത്ത മൂന്നാറിന്റെ ചൂടുള്ള കായിക ആവേശമാണിന്ന് സിജു. കാണാം ആ കായിക ആവേശത്തിന്റെ കാഴ്ച.
സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെടാൻ ഒരു മനസ്സുണ്ടെങ്കിൽ ഏത് പരിമിതിയും മറികടക്കാം. ഇതിന്റെ ഏറ്റവും വലിയ മാതൃകയാണ് അംഗപരിമിതിയുള്ളവർക്ക് വേണ്ടി നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന സൃഷ്ടി എന്ന പ്രസ്ഥാനത്തിലെ ജോലിക്കാരൻ കൂടിയായ മൂന്നാർ സ്വദേശി സിജു. ചെവിക്ക് കേൾവിക്കുറവുള്ള സിജുവിന് ഏറെ ഇഷ്ടം ഓട്ടമാണ്. ഈ കഴിവ് തിരിച്ചറിഞ്ഞ സിജുവിനെ ആദ്യം പ്രോത്സാഹിപ്പിച്ചത് സിജുവിന്റെ സഹോദരി ഭർത്താവാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായി സിജു മാരത്തോണിൽ വിജയക്കൊടി നാട്ടി. പിന്നീടിങ്ങോട്ട് സിജു ഓടിക്കയറിയത് വിജയത്തിന്റെ കൊടുമുടിയിലേക്കാണ്. ഏഴ് കിലോമീറ്റർ മുതൽ എഴുപത് കിലോമീറ്റർ വരെയുള്ള മാരത്തോണിൽ സിജു പങ്കെടുത്തു. മൂന്നാറിലും കൊടൈക്കനാലിലും സിജു മാരത്തോണിൽ വിജയകിരീടം ചൂടി.
രണ്ടായിരത്തി പതിനെട്ടിലാണ് സ്റ്റാർട്ട് ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിൽ സ്റ്റാർട്ട് ചെയ്തത്. ഈ മാരത്തോണിനോട് താല്പര്യം കാണിച്ചത് എൻ്റെ അളിയൻ കുട്ടൻ ലാസർ എന്ന് പറയുന്ന കുട്ടൻ എന്നെ പങ്കെടുപ്പിച്ചു. അങ്ങനെ ആദ്യത്തെ മത്സരം രണ്ടായിരത്തി പതിനെട്ടിലെ ആദ്യത്തെ മാരത്തോൺ എഴുപത് കിലോമീറ്ററിൽ നാലാം സ്ഥാനത്ത് പൂർത്തിയാക്കി. അങ്ങനെ അതിനുശേഷം കമ്പനി സപ്പോർട്ട് ചെയ്ത് ബാക്കി എല്ലാ മാരത്തോണിലും ഓരോ മാരത്തോണിലും കമ്പനി സപ്പോർട്ട് ചെയ്ത് ഞാൻ ഓടിയിട്ടുണ്ട്. അതിൽ നാല്, മൂന്ന്, രണ്ട്, ഒന്ന് അങ്ങനെ എല്ലാ സ്ഥാനം നേടിയിട്ടുണ്ട്. മൂന്നാറിൽ തന്നെ ആദ്യം നാലായിരുന്നു, പിന്നെ മൂന്നായിരുന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട്, അത് കഴിഞ്ഞിട്ട് ഒന്നാം സമ്മാനം എഴുപത് കിലോമീറ്റർ. കഴിഞ്ഞ വർഷം ഓടിയതിൽ എഴുപത് കിലോമീറ്റർ ഫസ്റ്റ് പ്രൈസ്. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏറ്റവും ലാസ്റ്റായിട്ട് ഓടിയിരിക്കുന്നത് കൊടൈക്കനാൽ മാരത്തോൺ. ആ കൊടൈക്കനാൽ മാരത്തോണിൽ എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി സിജു സൃഷ്ടിയിലെ ജീവനക്കാരനാണ്. സിജുവിന്റെ കഴിവിന് വേണ്ട സഹായങ്ങളും പ്രോത്സാഹനവും നൽകുന്നതും ഇവർ തന്നെയാണ്. മാരത്തോണിൽ പങ്കെടുക്കുന്നതിനുള്ള ചെലവും പരിശീലനവും നൽകുന്നതും സൃഷ്ടിയാണ്.
സിജു ഒരു ഞങ്ങൾക്കൊരു ഷിബോരി ആർട്ടിസ്റ്റിനും പിന്നെ ഒരു ടൈലറും കൂടെയാണ് സിജു. വളരെ ആത്മാർത്ഥതയോടുകൂടി പണിയെടുക്കുന്ന ഒരാളാണ്. എന്നും ഒരേപോലെ തന്നെ ജോലിയെടുക്കുന്ന ഒരാളും. പിന്നെ കമ്പനിയുടെ എല്ലാ സപ്പോർട്ടും സിജുവിനുണ്ട്. ഞങ്ങളിവിടെ ഈ സൃഷ്ടിയിൽ നിന്നാണ് ബോംബെ മാരത്തണിലൊക്കെ ഓടിക്കാനൊക്കെ കൊണ്ടുപോയത്. അപ്പം ഓടുന്നതിന് മുന്നേയുള്ള പ്രാക്ടീസിനും എല്ലാത്തിനും സിജുവിന് ഞങ്ങളുടെ സപ്പോർട്ടുണ്ട്. സിജുവിന് ഒരു ഹിയറിംഗ് ഇമ്പയർഡ് ആണ്. ശരിക്കും ചെവി കേൾക്കാൻ പാടില്ല. എങ്കിലും സിജുവിന്റെ സിജുവിന്റെ ഒരു എന്താ സിജുവിന്റെ ഒരു ആവേശമാണ് അത് പോകണം എന്നുള്ളതും. പിന്നെ നമ്മുടെ കമ്പനിയിൽ നിന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ഇനിയും ഓടിയെത്താൻ ദൂരങ്ങൾ ബാക്കിയുണ്ടെന്നാണ് സിജു പറയുന്നത്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന മാരത്തോണുകളിലെ വിജയക്കുതിപ്പിന് വേണ്ടിയുള്ള പരിശീലനവും സിജു തുടരുകയാണ്. News bureau, Munnar.